അപ്പോൾ നമ്മുടെ വൊക്കാബുലറിയുടെ അടുത്ത സെക്ഷനിലേക്ക് ത്രീയിലേക്ക് നമ്മൾ കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അമ്മമാർ കാണുന്നുണ്ട് നമ്മളുടെ കിഡ്സിൻ്റെ ചാനൽ എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വൊക്കാബുലറിയാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികളെ പഠിപ്പിക്കുക. ഞാനിപ്പോൾ ഓരോരോ ക്ലാസ്സുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുണ്ടാവും. പല പല അവിടുന്ന് ഇവിടുന്ന് കിട്ടി പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഒരൊറ്റ ടോപ്പിക് ആകുമ്പോൾ പഠിക്കാൻ ഇഷ്ടമുണ്ടാവും, കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് കുക്കിംഗ് വൊക്കാബുലറിയാണ്. പാചക സമയത്ത് നമുക്ക് വേണ്ട കുറച്ച് വൊക്കാബുലറി. ആദ്യത്തേത് ബോയിൽ. Not ചെയ്യുക, boil, B O I L, boil. Boil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളപ്പിക്കുക. നമ്മളുടെ വെള്ളവും പാലും ഒക്കെ നമ്മൾ തിളപ്പിക്കുമല്ലോ, ലിക്വിഡ് ഐറ്റംസ്, അതിനെ നമുക്ക് ബോയിൽ എന്ന് പറയാം. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അമ്മമാരെ ഞാൻ പറഞ്ഞു കൊടുക്കണേക്കാൾ നല്ലത് അമ്മമാരെ ഞാൻ പഠിച്ച് പഠിപ്പിക്കണത് പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കണതാണ്. സോ ബോയിൽ എന്ന് പറയുമ്പോൾ തിളപ്പിക്കുക എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് മെൽറ്റ്. മെൽറ്റ് ഉരുക്കുക. Melt, M E L T, melt. Melt എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുക്കുക. ഇപ്പം നമ്മുടെ ബട്ടർ, അതുപോലെ ചീസ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഉരുക്കി ഒഴിക്കില്ലേ, നെയ്യൊക്കെ ഉരുക്കുക, അതിനെ നമ്മൾ പറയുന്നത് മെൽറ്റ് എന്നാണ് കേട്ടോ. മെൽറ്റ്. അതുപോലെ ഐസ്, ഐസ് ഇപ്പോൾ കട്ട പോലെ ഇരിക്കുന്ന സാധനം നമ്മൾ പുറത്ത് വെച്ച് കഴിയുമ്പോൾ അത് ഉരുകും അല്ലേ, വെള്ളം പോലെയാവും. അപ്പോൾ അങ്ങനെ ഉരുകുന്നതിനെ നമുക്ക് മെൽറ്റ് എന്ന് പറയാം. Okay, next bake. Bake bake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവനൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. കേക്കൊക്കെ നമ്മൾ ബേക്കാണ് ചെയ്യുക, കുക്കല്ല കേട്ടോ. സോ ബേക്ക്, ബേക്ക് വേവിക്കുക എന്ന് പറയും, നമ്മൾ വേവിച്ചെടുക്കുക അല്ലേ, അതുപോലെ bake. Okay, then mix, M I X, mix. Mix means ഇളക്കുക. മിക്സ് മീൻസ് ഇളക്കുക, ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്നതിനെയാണ് മിക്സ് എന്ന് പറയാം. ഓക്കെ, കൂട്ടി യോജിപ്പിക്കുക, ഇളക്കുകയല്ല, ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കില്ലേ, മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി, ഉപ്പ്, മസാലപ്പൊടികൾ എന്തെങ്കിലുമൊക്കെ ഏറിട്ടിട്ട് എന്താണ് നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കില്ലേ, കൂട്ടി യോജിപ്പിക്കില്ലേ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മിക്സ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കില്ലേ, അതിനെന്താ പറയുന്നത്? അതിനെ പറയുന്നത് സ്റ്റിർ. ഓക്കെ, സ്പൂൺ വെച്ചിട്ട് നമ്മൾ പഞ്ചസാരയൊക്കെ ഇളക്കില്ലേ, അതിനെ പറയുന്നത് സ്റ്റിർ എന്നാണ് കേട്ടോ. Okay, then next blend. Blend, B L E N D, blend. Blend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാം കൂടി അടിച്ചെടുക്കുക, ബ്ലെൻഡ് ചെയ്തെടുക്കുക, അടിച്ചെടുക്കുക എന്നർത്ഥം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ്, ഇപ്പോൾ നമ്മൾ സ്മൂത്തീസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ പഴം, സ്ട്രോബെറി, ആപ്പിൾ, ഇങ്ങനെ പല പല ഫ്രൂട്ട്സ് ഇട്ടിട്ടായിരിക്കും നമ്മൾ അടിച്ചെടുക്കുക, അടിച്ച് കുഴച്ചെടുക്കുക. അതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? ബ്ലെൻഡ് എന്ന് പറയാം കേട്ടോ. So blend.
Next, fry. Fry, F R Y, fry. Fry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിച്ചെടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്നതിനെ നമുക്ക് ഫ്രൈ എന്ന് പറയാം. ഇപ്പം മീനൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട് പൊരിക്കില്ലേ, അതിന് ഫ്രൈ എന്ന് പറയാം. ചിക്കൻ പൊരിച്ചെടുക്കുന്നതിനൊക്കെ നമുക്ക് എന്താ പറയാം? ഫ്രൈ എന്ന് പറയാവുന്നതാണ് കേട്ടോ. Then taste. Taste എന്താ? രുചിക്കുക. ടേസ്റ്റിംഗ്, രുചിക്കുക. രുചിക്കുന്നതിനെ പറയുന്നതാണ് taste. T A S T, taste. Okay, taste. Then കുടിക്കുക, drink. D R I N K, drink, കുടിക്കുക, drink. Eat, E A T, eat, കഴിക്കുക. ഇ എ ടി, കഴിക്കുക. Then Paul. Paul, ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒഴിക്കുമല്ലോ, വെള്ളമൊക്കെ ഒഴിക്കുമല്ലോ, അതിന് നമുക്ക് പോൾ എന്ന് പറയാം കേട്ടോ, pour. Then add. Add, A D D, add. Add എന്ന് പറയുമ്പോൾ ചേർക്കുക. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചേർക്കുമല്ലോ, ഉപ്പ് ചേർക്കുക, മുളക് പൊടി ചേർക്കുക, അതിനൊക്കെ നമ്മൾ ചേർക്കുക എന്ന് പറയണം. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. സോ ചേർക്കുക എന്ന് പറയാനായിട്ട് add, A D D, add. Okay, pinch means എന്താണ് ഒരു ഒരു നുള്ള് എന്ന് പറയില്ലേ, അതാണ് ഒരു നുള്ളുപ്പ്, എ പിഞ്ച് ഓഫ് സോൾട്ട്, ഒരു നുള്ളുപ്പ് എന്ന് പറയാനായിട്ട്. Then dip. Dip means മുക്കുക, മുക്കി പൊരിക്കുക എന്ന് പറയില്ലേ. നമ്മൾ പഴംപൊരിയൊക്കെ എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ മുക്കിയിട്ട് എന്ത് ചെയ്യും? പൊരിക്കും. അപ്പം ഇങ്ങനെ മുക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? ഡിപ്പ് എന്ന് പറയാം. Then cut, മുറിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യും അല്ലേ? പക്ഷെ കുനു കുനു കുനാന്നാണ് കട്ട് ചെയ്യണമെങ്കിലോ അത് ചോപ്പാണ്. എന്താണ് മനസ്സിലായി? കുനു കുനു കുനാന്ന് കുറച്ച് കുറച്ച് കട്ട് ചെയ്യില്ലേ, അതിന് നമുക്ക് ചോപ്പ് എന്ന് പറയാം. പിന്നെ ചില സാധനങ്ങളുടെയൊക്കെ തൊലി ഇങ്ങനെ കളയും അല്ലേ? ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ തൊലി നമ്മൾ ഇങ്ങനെ ഊരിയല്ലേ എടുക്കുക നമ്മൾ പീലർ വെച്ചിട്ട്, അതിനെ നമുക്ക് പീൽ എന്ന് പറയാം. പീൽ. ഓക്കെ, തൊലി ഇങ്ങനെ കളയുന്നതിനെ നമുക്ക് പീൽ എന്ന് പറയാം. Then മുട്ട പൊട്ടിക്കുക. മുട്ട പൊട്ടിക്കുന്നതിന് എന്ത് പറയും? ബ്രേക്ക് അല്ലേ? രണ്ട് പൊട്ടിച്ചിങ്ങനെ രണ്ട് കഷ്ണാക്കല്ലേ, സോ ബ്രേക്ക് എന്ന് പറയാം കേട്ടോ. ഒരെണ്ണം കൂടെ നോക്കാം. നമ്മൾ ഈ ബട്ടർ, ജാമ് ഇതെല്ലാം ബ്രെഡിൽ ഇങ്ങനെ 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 തേച്ച് പിടിപ്പിക്കില്ലേ, അതിന് നമുക്ക് സ്പ്രെഡ് എന്ന് പറയാം. ഇപ്പോൾ ജാമ് ബട്ടറൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ന്യൂട്ടലിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും, ബ്രെഡിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. അതിന് നമുക്ക് സ്പ്രെഡ് എന്ന് പറയാം. ഇത്ര മതിയില്ലേ ഇന്നത്തേക്ക്? അപ്പോൾ ഇത്രയും കുക്കിംഗ് വൊക്കാബുലറീസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് കാണിച്ചും കൊടുക്കുക. ഓക്കെ, കാണിച്ചു കൂടി കൊടുക്കുമ്പോൾ കുട്ടികൾ വേഗം പഠിക്കും. ഓ, അപ്പോൾ ഇതാണല്ലേ അന്ന് അമ്മ പറഞ്ഞു തന്നത് എന്ന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ സമയത്ത് ആദ്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, വീഡിയോ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഓരോരോ പിക്ചർ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതെല്ലാം കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള പിക്ചേഴ്സാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്.
അതെല്ലാം കാണിച്ചു കൊടുക്കുക. എന്നിട്ട് പ്രാക്ടിക്കലായിട്ടും കൂടെ കൊടുക്കുക കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയം ഇത് മുട്ട പൊട്ടിക്കുമ്പോൾ കണ്ടോ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ ബ്രേക്ക് എന്ന് പറയും ഇല്ലേ? ഇപ്പോൾ ഞാൻ ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ കുട്ടികളോട് ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റിർ എന്ന് പറയും അല്ലേ? അങ്ങനെ പതിയെ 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 കുറച്ച് സമയമെടുത്ത് അവരെ പഠിപ്പിക്കുക കേട്ടോ, ക്ഷമയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
English Bus. Learning Simplified.